നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് അദീന സോജൻ എന്ന ഈ മാലാഖക്കുട്ടിയുടെ മാമോദീസയുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യാനായിട്ട് ഈ മാലാഖക്കുട്ടിയുടെ അച്ഛൻ, അപ്പച്ചൻ, നമ്മുടെ സോജൻ ചേട്ടനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
തലോട്ടം വെച്ചാ. ആ സ്വാഗതം പറഞ്ഞിട്ട്, സ്വാഗതം പറഞ്ഞിട്ട്, കത്തിക്കാൻ പറ്റില്ല. സ്വാഗതം പറഞ്ഞിട്ട്. ആ വേണ്ടു.
അദീനയുടെ മാമോദീസ ചടങ്ങ് നമ്മൾ പള്ളിയിൽ കഴിഞ്ഞു. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്ത് അതിന്റെ സെലിബ്രേഷൻ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ ചടങ്ങിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ആഘോഷം തുടങ്ങാം.
അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് വിബ്ജിയോർ ലൈറ്റ് ആൻഡ് സൗണ്ട് ഉടമ സോജൻ തോമസിന്റെ രണ്ടാമത്തെ കുട്ടി അദീനയുടെ മാമോദിസ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സോജന്റെ ക്ഷണപ്രകാരം ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്മ തിരി സോജനും ഭാര്യ റിൻസിയും കൈമാറി. കുഞ്ഞിന്റെ കൈ പിടിച്ച് സോജനും റിൻസിയും ചേർന്ന് തിരി കൊളുത്തി ദാ കേക്ക് കട്ട് ചെയ്യുകയാണ്. അവരുടെ മൂത്ത കുട്ടി അനൈന, റിൻസിയുടെ അപ്പച്ചൻ, സോജന്റെ അമ്മച്ചി, ബേബി അധീനയുടെ ഗോഡ് ഫാദറും ഗോഡ് മദറും ഇവരെല്ലാമാണ് ഇപ്പോൾ സ്റ്റേജിലുള്ളത്. അവരിതാ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോജൻ ദാ കുഞ്ഞിന്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ അനൈന നിന്ന് നല്ല വാശിയിലാണ്, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് കട്ട് ചെയ്യണം എന്നും പറഞ്ഞിട്ട്. 2.75 വയസ്സേ ഉള്ളൂ കേട്ടോ അനൈനയ്ക്ക്.
അപ്പോൾ ചേട്ടനും സോജനുമാണ് വിബ്ജിയോർ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പാർട്ട്നേഴ്സ്. അവർ രണ്ടുപേരും ചേർന്നിട്ടാണ് വിബ്ജിയോർ ലൈറ്റ് ആൻഡ് സൗണ്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. ആ കേക്ക് കട്ട് ചെയ്ത് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്തു. കുഞ്ഞിനും കേക്ക് വായിൽ കുറച്ച് വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് ഇവരുടെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അവർ പാർട്ട്നേഴ്സ് എന്നതിലുപരി അവർ നല്ലൊരു ഫ്രണ്ട്സും കൂടിയാണ്. നല്ലൊരു സൗഹൃദം അവർക്കിടയിലുണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ളവർക്ക് ഫോട്ടോ എടുക്കാം, ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം, അതിനൊക്കെയുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അതെല്ലാം കഴിഞ്ഞ് അവരിതാ സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങുകയാണ്. അപ്പോൾ അതിനിടയിൽ അതെല്ലാം കഴിഞ്ഞപ്പോൾ ദാ കുട്ടികളെല്ലാവരും കൂടി അവരുടെ വീടിൻ്റെ അകത്തേക്ക് അങ്ങ് കയറി. അവിടെ അനൈനയുടെ കളിപ്പാട്ടങ്ങൾ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടപ്പോൾ ദാ ടാസും അതുപോലെ മറ്റു കുട്ടികളും എല്ലാവരും ദാ അകത്തിരുന്ന് ഈ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് നല്ല കളിയാണ്. അതിനുശേഷം ഫുഡിൻ്റെ കൗണ്ടർ ഓപ്പണായി. ഇത് ഷൈൻ, അവൻ അവിടെ നിന്ന് എല്ലാവരോടും വന്ന് ഊണ് കഴിക്കുക ഊണ് കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഷൈൻ നമ്മുടെ ഒരു സുഹൃത്താണേ. ചിക്കനും മീനും പോർക്കും നല്ല അടിപൊളി മാങ്ങക്കറിയും ചെമ്മീൻ പൊടിയും അങ്ങനെ നല്ലൊരു അടിപൊളി നാടൻ ഊണായിരുന്നു. വെജും നോൺ വെജും അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. സോജൻ്റെ ഫ്രണ്ട്സും ബന്ധുക്കളും അങ്ങനെ ഒരുപാട് പേര് ബാപ്റ്റിസം സെലിബ്രേഷന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്തു. ഒരുപാട് സന്തോഷത്തോടെയാണ് എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നത്. സാലഡും ചമ്മന്തിപ്പൊടിയും അച്ചാറും കാളനും അങ്ങനെ എല്ലാത്തരം വിഭവങ്ങളും ഉണ്ടായിരുന്നു. ഇതെല്ലാം സോജൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ആണ് കേട്ടോ ഈ ഫുഡ് കഴിക്കാനിരിക്കുന്നത്.
എല്ലാവരും വളരെ എൻജോയ് ചെയ്താണ് ഫുഡ് കഴിക്കുന്നത്. അതിനിടയിൽ ഇവിടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കളികളും പുരോഗമിക്കുകയാണ് കേട്ടോ അകത്ത്. കുട്ടികളെല്ലാവരും ഇവിടെ നല്ല കളിയിലാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വിശപ്പൊക്കെ മാറി എല്ലാവരും നല്ല കളികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനിടയിലൂടെ പാട്ടും തുടങ്ങിട്ടോ. പുറത്ത് ഫുഡെല്ലാം കഴിഞ്ഞ് എല്ലാവരും അടുത്ത എൻ്റർടൈൻമെൻറ്റിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാട്ട് വെച്ച് ഡാൻസ് കളിക്കുകയാണ് എല്ലാവരും. അതിനിടയിൽ സോജൻ്റെ കസിൻ മെൽബിൻ താണിശ്ശേരി നല്ല അടിപൊളി കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു സൂപ്പർ നാടൻ പാട്ടുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. മെൽബിൻ നന്നായി പാടും. പാട്ട് പാടി എല്ലാവരും കയ്യിലെടുത്തേക്കുവാണ് കേട്ടോ മെൽബിൻ. മണിച്ചേട്ടൻ്റെ പാട്ടുകളൊക്കെ തിരഞ്ഞെടുത്തൊരു ഫ്യൂഷൻ പോലെയാണ് മെൽബിൻ പാടിയത്. മെൽബിൻ പള്ളിയിൽ കൊയറിലൊക്കെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മെൽബിൻ പാട്ട് പാടുന്നുണ്ട്. മണിച്ചേട്ടൻ്റെ പാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ആരായാലും ഒന്ന് ഡാൻസ് കളിച്ചു പോകും. എത്ര ഡാൻസ് അറിയാത്ത ആളാണെങ്കിലും മണിച്ചേട്ടൻ്റെ പാട്ട് കേട്ടാൽ തുള്ളാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഡാൻസ് കളിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് പാട്ടുകളാണ് നമ്മുടെ മണിച്ചേട്ടൻ പാടി വെച്ചിരിക്കുന്ന പാട്ടുകളെല്ലാം തന്നെ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും ഡാൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സന്തോഷിച്ചൊരു ദിവസമാണ് കേട്ടോ സോജൻ്റെ കുട്ടിയുടെ മാമോദീസ ദിവസം. എല്ലാവരും നന്നായി ആഘോഷിച്ചു. അതിനിടയിൽ ഒരുപാട് കോമഡികളൊക്കെ നടന്നു. അതെല്ലാവരും നല്ലോണം ആസ്വദിച്ചു. അങ്ങനെ എല്ലാവരും നല്ല തന്നെ എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ നിന്ന് പിരിഞ്ഞത്.
മെൽബിൻ ഇങ്ങനെ ചെയിൻ സോങ് പോലെ ഒരുപാട് പാട്ടുകളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പിച്ച് എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസും കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. സോജൻ്റെ പേപ്പനാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോജൻ്റെ അപ്പച്ചൻ്റെ അനിയനാണത്. ഇതെല്ലാം ഫ്രണ്ട്സാണ്. എല്ലാവരും നന്നായി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതാ ഒരാൾ വന്ന് എന്നോട് വന്ന് കളിക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ലിനി ആൻറ്റിയുടെ കയ്യിലുണ്ട് ടാസു. ടാസു ദാ അത് കഴിഞ്ഞ് ഇതാ സ്റ്റേജിലേക്ക് കയറി. പിന്നെ ടാസുവിന് സ്റ്റേജിൽ നിന്ന് ഇറങ്ങണമെന്നേ ഉണ്ടായിരുന്നില്ല. അവൾ നന്നായി എൻജോയ് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ. ദാ അത് കഴിഞ്ഞപ്പോൾ ദാ ജിൻഡോയും ജിനേഷും റിൻഡോയും എല്ലാവരും കൂടി പാട്ട് പാടാനായിട്ട് ദാ സ്റ്റേജിലേക്ക് കയറി. അങ്ങനെ മെൽബിൻ്റെ പാട്ട് കഴിഞ്ഞപ്പോൾ ജിൻഡോയും ജിനേഷും കൂടി പാട്ട് തുടങ്ങി. ദാ അനൈന വന്ന് കൂളറിൽ പിടിച്ചപ്പോൾ ദാ ടാസു കണ്ടോ ശാസിക്കുന്നത്. ഏയ് അങ്ങനെ തൊടാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല എന്നാണ് ടാസു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനൈനയോട്. അത് കേട്ട് അനൈന ഒന്ന് പിണങ്ങിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ ആളവിടെ ഇരുന്ന് കളി തുടങ്ങി. ടാസു ദാ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോവാണ് കൂടെ കളിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ജിൻഡോൻ്റെയും ജിനേഷിൻ്റെയും പാട്ടിൻ്റെ കൂടെ ദാ ബാക്കി എല്ലാവരും ചേർന്ന് ടാസും എല്ലാവരും ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ട് തന്നെ മതി. ജിൻഡോയും ജിനേഷും അതെ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതലും പാടുന്നത്. ജിൻഡോങ്ങളുടെയും ജിനേഷങ്ങളുടെയും പാട്ടിനൊപ്പിച്ച് ഇതാ ഇവിടെ ടാസു ഇതാ ഇവിടെ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളങ്ങനെയൊന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ ഡാൻസ് കളിക്കാറൊന്നുമില്ല. മറ്റുള്ളവരോടൊന്നും സംസാരിക്കുന്നത് തന്നെ അപൂർവമാണ്. ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാ പപ്പ അവിടെ നിന്ന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ടാസുവിനെ. ഇങ്ങനെ ദാ എല്ലാ കുട്ടികളും ദാ സ്റ്റേജിലേക്ക് കയറി ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
എന്തായാലും ടാസുവിൻ്റെ ഡാൻസ് കണ്ടതോടുകൂടി എനിക്കും ആശ്വാസമായി. അവളിങ്ങനെയെല്ലാം പുറത്തിറങ്ങി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അതിശയമാണ്, ടാസു നിന്ന് ഇതുപോലെ ഡാൻസ് കളിക്കുന്നതൊന്നും ആരും കണ്ടിട്ടില്ല. നെച്ചുതൊക്കെ കയ്യും കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ പാട്ടും ഡാൻസെല്ലാം കഴിഞ്ഞപ്പോൾ ദാ സോജൻ്റെ വൈഫ് റിൻസി എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ് കേട്ടോ. അങ്ങനെ പാട്ടും ഡാൻസും എല്ലാമായി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു.
ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞായ അധീന സോജന്റെ മാമോദിസ സ്വീകരണത്തിന് എത്തിയ എല്ലാവർക്കും നന്ദി പറയുക എന്നതാണ് എൻ്റെ ചുമതല. മാമോദിസയ്ക്ക് എത്തിയ അപ്പൻ്റെ സഹോദരങ്ങള്, അമ്മയുടെ സഹോദരങ്ങള്, അയൽപക്കക്കാര്, കൂട്ടുകാരന്മാര്,
എല്ലാവരും
ഒറ്റവാക്കിൽ നന്ദി പറയുന്നു.